പ്രൊമോഷൻ്റെ സമയത്ത് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, സിനിമയുടെ നായിക എന്തുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്ന്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ നായിക ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. രണ്ടുപേരുണ്ട്, ഒന്ന് തുളസി, പിന്നെ ശ്രേയ രുക്മിണി. ആദ്യം തുളസിക്ക്.
എല്ലാവർക്കും നമസ്കാരം.
നായികയാണ്. അല്ലേ?
ഏഹ് ഒരുപാട് സന്തോഷമുണ്ട് മൂവി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ. കുറേ തടസ്സങ്ങളൊക്കെ വന്നെങ്കിലും ഇപ്പോൾ അതിനുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസൊക്കെ കിട്ടുന്ന കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇ- ഇത്രയും നല്ലൊരു ക്യാരക്ടർ എനിക്ക് തന്ന സേതു ചേട്ടനോടാണ് എനിക്ക് ഈ അവസരത്തിൽ ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. Thank you. പിന്നെ ആസിഫ്ക്ക നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു.
ഒരു ബിഗിനറിന് കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഒരു സപ്പോർട്ട് തന്ന് നമുക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും എല്ലാം കംഫർട്ടും എല്ലാം ആസിഫ്ക്ക തന്നിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും, ഞാൻ കുറച്ച് നെർവസാണ്, എല്ലാവരോടും നന്ദി. അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, പിന്നെ മേക്കപ്പ് ചെയ്ത ടീം, കോസ്റ്റ്യൂം, അങ്ങനെ എല്ലാവരും, ഫുഡ് തന്ന ചേട്ടന്മാർ, എല്ലാവരോടും thank you പറയാനുള്ളത്.
പൈസ തന്ന പ്രൊഡ്യൂസർ.
ആ, പൈസ തന്ന പ്രൊഡ്യൂസർ, സോറി,
അത് മറന്നു.
ഇല്ല മറന്നിട്ടില്ല, നൈസാംക thank you.
അയ്യോ, നൈസാണ് ഇത്.
പിന്നെ ഏഹ്, എല്ലാവരും കാണാത്തവർ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. Thank you so much.